ഹായ് കൂട്ടുകാരെ, നമ്മളെ കോഴിയൊന്ന് അട വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വിരിഞ്ഞ് ഏഴ് മുട്ടയായിരുന്നു വെച്ചിരുന്നത്, ആറും വിരിഞ്ഞിട്ടുണ്ട്. നമുക്കാ നമുക്കാ വീഡിയോയിലേക്ക് പോവാം. കോഴി കുഞ്ഞുങ്ങളെ എടുക്കുന്ന വീഡിയോയിലേക്ക് പോവാം. ആദ്യം തള്ളക്കോഴിയായിരുന്നു എടുക്കുന്നത്. വേണ്ടേ, ഇവളാണ് പൊന്നു പൊന്നു ഇവളാണ് തള്ളക്കോഴി. അതിൻ്റെ കുഞ്ഞുങ്ങൾ ഇതിലുണ്ട്. വേണ്ടേ, ഏഴ് മുട്ട വെച്ചതിൽ ആറും വിരിഞ്ഞു, ഒരെണ്ണം കേടായിപ്പോയി. നമുക്കാ കോഴി കുഞ്ഞുങ്ങളെ ഓരോന്നിനായിട്ട് എടുക്കാം. ഒന്നാമത്തെ കോഴി, രണ്ടാമത്തെ കോഴി, മൂന്നാമത്തെ കോഴി, നാലാമത്തെ കോഴി, അഞ്ചാമത്തെ കോഴി. ഇതിന് കഴുത്തേ പുടയൊന്നുമില്ല. ആറാമത്തെ കോഴി, കഴുത്തേ പുടയില്ലാത്ത വെള്ള കോഴി. ഏഴാമത്തെ ആ മുട്ട ചീഞ്ഞത്. ഇതാണ്ടേ തള്ള വന്ന് തീറ്റയൊക്കെ കൊടുക്കാനായിട്ട് തള്ള കൊത്തി പഠിപ്പിക്കുകയാണ്. തീറ്റയും വെള്ളം വെച്ചിട്ടുണ്ട്. പൊന്നുവാണ് പൊന്നുവാണ് അതിൻ്റെ പേര്. ഈ ഒരു മുട്ട നശിപ്പിച്ച് കളയണം. അത് ഒന്ന് കുഴിച്ചിടാൻ പോവാണ് കുഴിച്ചിടാൻ പോവാണ്. കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആദ്യ തീറ്റയായ സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത്. ഇതാണ്ട് ഇതാണ് സ്റ്റാർട്ടർ. അതിൻ്റെ തീറ്റയാണ് സ്റ്റാർട്ടറാണ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. കുഴി എടുത്തിട്ടുണ്ട് മുട്ട കുഴിച്ചിടാൻ. ചെറിയൊരു കുഴി മതി. നമുക്ക് ആ മുട്ട അതിലേക്ക് ഇടാം. ഓക്കെ, മുട്ട ഇട്ടു. ഇപ്പോൾ കുഴിച്ചിട്ട മുട്ട അത് ഏകദേശം കുഞ്ഞൊക്കെ ആയതായിരുന്നു. ഇനി നമുക്ക് ഈ കുഞ്ഞുങ്ങളുടെ മൂക്കിലെ ചുണ്ടിലെ മുള്ളെടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുള്ളെടുക്കാം. മുള്ള് കണ്ടോ? അതാണ്ട് ഈ വെളുത്ത കളറുള്ളതാണ് മുള്ള്. ഈ കൈയുടെ ഇവിടെ ഇരിക്കുന്നത് വെളുത്ത കളർ, അതാണ് മുള്ള്. ഇതാണ്ട് ഈ ഇതാണ് അതിൻ്റെ മുള്ളാണ്. ഇതാ ഈ വെളുത്തത് പോയി. ഇവൾ ഒൻപത് തവണയാണ് അടയിരുന്ന് കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിച്ചത്. സാധാരണ ഈ കോഴിയെ ഒ അട വെച്ച് ഒമ്പത് കുഞ്ഞുങ്ങളെ വരെ വിരിയിച്ചുകൊണ്ടിരുന്നതാണ്. ഈ പ്രാവശ്യം അത് കുറഞ്ഞ് ആറായി.
ഇനി ഈ കുഞ്ഞുങ്ങൾക്ക് ഏഴാമത്തെ ദിവസം വാക്സിൻ എടുക്കുന്നതായിരിക്കും. വാക്സിൻ എടുക്കുന്നതൊക്കെ അതും വീഡിയോ ഇടുന്നതായിരിക്കും. എങ്ങനെയാണ് വാക്സിൻ ഇടേണ്ടത്, എങ്ങനെയാണ് വാക്സിൻ എടുക്കേണ്ടതെന്നൊക്കെയുള്ള വീഡിയോ അന്ന് ഇടുന്നതായിരിക്കും ഏഴാമത്തെ ദിവസം. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക. എല്ലാവർക്കും നന്ദി.